കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ അമർത്തുക നമസ്കാരം ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത് ഉത്തരം നാളുകാരെ സംബന്ധിച്ച് വളരെ ദൃഢമായ സ്വഭാവക്കാരാണ് അടിയുറച്ച ചിന്തകളും വളരെ ഇളക്കം തട്ടാഴ്ത്ത കാഴ്ചപ്പാടുകളും തീവ്രമായ ലക്ഷ്യബോധവും ലക്ഷ്യബോധവുമെല്ലാം ഉത്തരം നാളുകാർക്ക് വളരെയധികമുണ്ട് അസഹ്യമായ മുൻകോപം പ്രതികാര സ്വഭാവം കലഹശീലം ഇതെല്ലാം നിങ്ങളുടെ ചില ന്യൂനതകളും കൂടിയാണ് ഇപ്പോഴാകട്ടെ അത്ര കണ്ട് അനുകൂലമല്ല മനസ്സിൽ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം നടക്കണമെന്നില്ല പ്രവർത്തന രംഗത്ത് പൊതുവേ പ്രതികൂലമായ സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില വിഷമങ്ങൾ നിങ്ങളെ തേടിയെത്താവുന്ന സമയമാണ് എന്ത് കാര്യത്തിന് ഇടപെട്ടാലും അതിലെല്ലാം ഒരു മന്ദഗതി പ്രയാസം ഇതൊക്കെ അനുഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി വേണം ഉത്തരം നാളുകാർ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് തൊഴിൽ രംഗത്ത് വളരെയധികം മന്ദഗതിയും പ്രയാസങ്ങളും അനുഭവപ്പെടും പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് വീണ്ടും നീണ്ടുപോകാനാണ് സാധ്യത ഉദ്യോഗസ്ഥർക്ക് പ്രതികൂലമായ സ്ഥാനചലനം ഉണ്ടാകാം വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ മന്ദത അനുഭവപ്പെടും പൊതുവെ എല്ലാവിധ ദോഷങ്ങളും മാറി അനുകൂലമായ ഫലങ്ങൾ ഫലങ്ങളുണ്ടാകുന്നതിന് വിശിഷ്ടമായ രാജഗോപാല പൂജ ഗൃഹത്തിൽ നടത്തി രാജഗോപാല യന്ത്രം ധരിക്കുകയാണ് വേണ്ടത്